ഹലോ, ഞാൻ വിസ്മയ, ഹീലിംഗ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചാണ്. ഒരു ഏർലി അഡൾട്ട്ഹുഡിലോട്ട് കടക്കുന്ന സമയത്ത് ചിലരിലൊക്കെ കണ്ടുവരാവുന്നൊരു വ്യക്തിത്വ വൈകല്യമാണ് ഈ പാരനോയിഡ് എന്ന് പറയുന്നത്. ഒരു പോപ്പുലേഷൻ്റെ കണക്കനുസരിച്ച് നോക്കുന്ന സമയത്ത് 10 മുതൽ 20% വരെ ആളുകളിൽ കാണാവുന്നതാണ് paranoid personality disorder. Gender difference നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും പുരുഷന്മാരിലാണ് പാരനോയിഡ് ഉണ്ടാവാറുള്ളത്. നമുക്ക് ഇവരിൽ എന്താണ് മെയിനായിട്ട് നോട്ടീസ് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും സംശയമായിരിക്കും. ഒരാളെപ്പോലെ അവർക്ക് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഇപ്പം മുന്നിലുള്ള ഒരാൾ എന്തുദ്ദേശത്തിലാണ് എൻ്റെ അടുത്തുനിന്ന് വന്നതെന്ന് അവരങ്ങനെ എല്ലാത്തിലൊരു ഹിഡൻ മീനിങ് അവർ കാണും. ഇപ്പോൾ പുതുതായിട്ട് ഒരാളെ പരിചയപ്പെടുവാണെങ്കിൽ പോലും അവർ വന്നത് എന്തോ ഒരു പർപ്പസ് ഉണ്ട് അവർക്ക്, ശരിയായ ഉദ്ദേശം അതല്ല. അത് കഴിഞ്ഞാൽ അവരെന്നെ മിസ്യൂസ് ചെയ്യും, അവരെന്തോ കാര്യത്തിന് എന്നെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുള്ള തോന്നൽ എപ്പോഴും അവർക്കുണ്ടാവും. അത് കാരണം തന്നെ അവരെ എപ്പോഴും ആളുകളിൽ നിന്ന് മാറി നിൽക്കാനായിട്ടും ശ്രമിക്കുക. അതായത് സോഷ്യലി എപ്പോഴും ഡിറ്റാച്ച്ഡ് ആയിരിക്കും, അധികം കണക്ഷൻസ് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ അവർ ശ്രമിക്കില്ല, എപ്പോഴും അവരൊറ്റയ്ക്കായിരിക്കും. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അല്ലെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പിലോട്ട് വരുന്ന ആൾക്കാർ എപ്പോഴും എല്ലാ കാര്യത്തിനും സംശയമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ അവരത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പം കൂടെയുള്ള ആൾക്കാർ അത്ര വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ അവരും ആ കണക്ഷൻ അത്രത്തോളം കൊണ്ട് നടക്കാനായിട്ട് ആഗ്രഹിക്കില്ല. അപ്പോൾ ഇവരെപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുന്ന തരം ആൾക്കാരായിരിക്കും പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആൾക്കാർ. പൊതുവേ പാരനോയിഡ് അല്ല, പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആൾക്കാർ തന്നെ സ്വന്തം ഒരു എനിക്കാണ് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത് അല്ലെങ്കിൽ ഞാനാണ് മാറേണ്ടത് എന്നുള്ള കാര്യമൊന്നും അവർക്ക് മനസ്സിലാവില്ല, ഇൻസൈറ്റ് ഉണ്ടാവില്ല. എൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് അല്ലെ എനിക്കുള്ളൊരു പ്രശ്നമാണ്, എൻ്റെ പേഴ്സണാലിറ്റിയിലുള്ള ഒരു വൈകല്യമാണ് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ലീഡ് ചെയ്യുന്നത്, ഞാനാണ് മാറേണ്ടത്, ബാക്കിയുള്ളവരല്ല ഇവിടെ പ്രശ്നമെന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അത് കൂടുതലും പാരനോയിഡിൽ നമുക്ക് നല്ലതുപോലെ കാണാൻ പറ്റും. കാരണം ബാക്കിയുള്ളവർ നല്ലൊരു ഉദ്ദേശത്തോടെ ചെയ്തൊരു കാര്യമാണെങ്കിലും ഇവർക്ക് എപ്പോഴും സംശയമായിരിക്കും, ഇപ്പോൾ എന്നെ എന്തോ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ്, എപ്പോഴും ബാക്കിയുള്ളവർ ഇയാളെന്തോ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ നിന്ന് മാറി നിൽക്കുകയാണ്, എപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ പോലും അധികം സോഷ്യലി മിങ്കിൾ ആവാനൊന്നും ശ്രമിക്കാതെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെങ്കിലും അവരിപ്പോൾ മാറി നിൽക്കുന്നത് പോലും ഇയാളുടെ ഒരു കുഴപ്പം കൊണ്ടായിരിക്കും. പക്ഷേ ഇയാൾ ചിന്തിക്കുന്നത് അയാളെന്തോ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരൊരു ഗ്രൂപ്പീസുമായി നിൽക്കുന്നത്. അങ്ങനെ അവർ ആ ഒരു മൈൻഡ് സെറ്റുമായിട്ടായിരിക്കും പോകുന്നത്. ആൾക്കാർ പൊതുവെ ഒരു മുൻധാരണയോടെ ആയിരിക്കും എല്ലാ കാര്യത്തെയും സമീപിക്കുക. അതായത് ഇവർ തന്നെ കണക്ക് കൂട്ടും ഇയാൾ എൻ്റെ അടുത്തേക്ക് വരുന്നത് അല്ലെങ്കിൽ ഈ കാര്യം എന്നോട് ചെയ്യാൻ പറഞ്ഞതിൻ്റെ പിന്നിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട്, എന്നെ ഉപദ്രവിക്കാനാണ്, അല്ലെ എന്നെ എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ ടാർഗറ്റ് ചെയ്തിട്ട് മാക്സിമം യൂസ് ചെയ്തിട്ട് അങ്ങനെ ചൂഷണം ചെയ്ത് ഒഴിച്ച് വിടുകയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഇയാൾ എൻ്റെ അടുത്ത് വന്നതെന്നുള്ളൊരു മൈൻഡ് സെറ്റായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇവരെല്ലാ കാര്യത്തിലും അവരെ തന്നെ ബ്ലെയിം ചെയ്യാനായിട്ടും ശ്രമിക്കും. ഇപ്പോൾ വേറൊരാൾ ചെയ്ത തെറ്റാണ്, അതിപ്പോൾ അങ്ങനെ തന്നെ പ്രൂവ് ചെയ്തതാണെങ്കിൽ കൂടി ഇവരത് സ്വയം ഏറ്റെടുക്കാനും അത് എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണെന്ന് വിലയിരുത്താനായിട്ടാണ് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ പാരനോയിഡുള്ള ആൾക്കാർ ഒന്നും മറക്കില്ല പെട്ടെന്ന്. അവരെ ആരെങ്കിലും പണ്ട് വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുകയോ ഏതെങ്കിലും തരത്തിൽ മുറിവേൽപ്പിക്കുകയോ ചെയ്താൽ അതൊക്കെ മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കും. ഒരു പകയായിട്ട് എപ്പോഴും അവരുടെ മനസ്സിലുണ്ടാകും. ആ ഒരു വൈരാഗ്യം കൊണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ ഒരു തക്കം കിട്ടിയാൽ അവരത് പ്രയോഗിക്കുകയും ചെയ്യും. അതിപ്പോൾ വാക്കാലാണെങ്കിലും അങ്ങനെ മുറിവേൽപ്പിക്കാൻ കിട്ടിയ അവസരങ്ങളൊന്നും അവർ പാഴാക്കില്ല. അങ്ങനെ ഹേർട്ട് ചെയ്യുക എന്നുള്ളത് അവരിൽ കണ്ടുവരുന്ന ഒരു സിംറ്റമാണ്. ഇപ്പോൾ മനസ്സിൽ പക കൊണ്ട് നടന്നിട്ട് ഒരു തക്കം കിട്ടിയാൽ അവരത് എപ്പോഴാണെങ്കിലും പ്രയോഗിക്കുക തന്നെ ചെയ്യും. പാരനോയിഡുള്ള ആൾക്കാർ സംശയമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വീട്ടിലാണെങ്കിൽ കൂടി ഇപ്പോൾ പാരൻസിനെ ആണെങ്കിലും അവർക്ക് സംശയമായിരിക്കും. ഇപ്പോൾ ഒരു സിവിയർ ആയിട്ടാണ് ഈ ഒരു കണ്ടീഷനെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർ വീട്ടിലുള്ള ചെറിയ ചെറിയ ഓരോ കാര്യത്തിൽ പോലും ഭയങ്കരമായിട്ട് സംശയിക്കും. ഇപ്പോൾ പാരൻസ് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി തന്നാൽ പോലും എന്നെ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ ഉപദ്രവിക്കാനായിട്ട് പോയിസൺ ചേർത്തിട്ടുണ്ടോ എന്നൊക്കെ ഇവർക്ക് ഡൗട്ടായിരിക്കും. ഒരു മാരീഡ് ലൈഫിലോട്ടൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ ഇപ്പോൾ ഹെൽത്തി ആയിട്ട് പോകുന്ന ഒരു റിലേഷനാണ്. അതിലിപ്പോൾ ഹസ്ബൻഡിന് പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെങ്കിൽ ഇപ്പോൾ ഭാര്യ മുന്നേ ഉള്ള ഏതെങ്കിലും ഒരു ഫ്രണ്ടുമായിട്ട് കൂടുതലായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഫോൺ കോൾസൊക്കെ കൂടി വരുന്നു, ഫോണിൽ കൂടുതലായിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവളിപ്പോൾ വേറൊരു റിലേഷനിലോട്ട് മാറി, ഇപ്പോൾ എന്നെ വേണ്ടാന്നൊരു തോന്നൽ അവൾക്ക് വന്നു തുടങ്ങിയെന്ന് കരുതിയിട്ട് ആ ഒരു റിലേഷൻഷിപ്പിൽ ഇഷ്യൂസും കാര്യങ്ങളും വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിപ്പം ഒരു അഡൽട്ട്ഹുഡിൽ മാത്രമല്ല, ഇപ്പോൾ ഒരു മുതിർന്ന ആൾക്കാരിലാണെങ്കിലും നമുക്ക് കാണാവുന്നതാണ്. അതായത് ഇപ്പോൾ പാരൻസിൻ്റെ ഇപ്പോൾ ഉപ്പാപ്പന്മാരോ അല്ലെങ്കിൽ മുത്തശ്ശന്മാരൊക്കെ ആണെങ്കിൽ അവരിലും നമുക്ക് കണ്ടുവരാം. ഇപ്പോൾ അവരുടെ പ്രോപ്പർട്ടീസൊക്കെ കൈവശപ്പെടുത്താനായിട്ടാണ് ഇപ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്തൊരു സ്നേഹം ഹോസ്പിറ്റലിലേക്കൊക്കെ കൂടുതൽ കൊണ്ടുപോകുന്നത്, അതിന് വേണ്ടിയിട്ടാണ് എൻ്റെ സ്വത്ത് വകകളൊക്കെ അവർ തട്ടിയെടുക്കുന്നു കരുതിയിട്ട് അതിൻ്റെയൊക്കെ കീയൊക്കെ എപ്പോഴും അവർ കൊണ്ട് നടക്കുക, അതൊക്കെ തലയണയുടെ പുറകിലൊക്കെ എപ്പോഴും സൂക്ഷിച്ച് അവർക്ക് സംശയമായിരിക്കും എന്നെ അപായപ്പെടുത്തിയിട്ട് ഇതൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണോ ഇപ്പം എൻ്റെ അടുത്ത് കുറച്ച് സ്നേഹം കാണിച്ച് അടുത്തോട്ട് വരുന്നതെന്നൊക്കെ ഉള്ളൊരു സംശയം ആണ് അവരെ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കാനും ആ ഒരു തോട്ട്സിലോട്ടൊക്കെ ലീഡ് ചെയ്യുന്നത്. അപ്പം പാരനോയിഡുള്ള ആൾക്കാരിലെ നമുക്ക് മെയിനായിട്ട് നോട്ടീസ് ചെയ്യേണ്ടത് അവർക്ക് എല്ലാ കാര്യത്തിനും എല്ലാവരെയും സംശയമായിരിക്കും. ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ ഒന്നും ഉണ്ടാവില്ല, എല്ലാ കാര്യത്തിലും അവർക്ക് പൊതുവെ സംശയം തന്നെയായിരിക്കും. അതുപോലെ ക്രോണിക്കലി ടെൻസ്ഡ് ആയിരിക്കും. അത് തുടക്കം തൊട്ട് തന്നെ ഈ സംശയം ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് എല്ലാ കാര്യവും ഒരു പേടി അല്ലെങ്കിൽ ടെൻഷൻ നല്ലതുപോലെ കണ്ടുവരുന്നതാണ്. ഇതിനൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത് ചൈൽഡ്ഹുഡിലുണ്ടാകുന്ന ട്രോമയാണ്, അല്ലെങ്കിൽ പാരൻസിൻ്റെ അടുത്ത് നിന്നുണ്ടാകുന്ന ഒരു നെഗ്ലക്റ്റ്, അതല്ലെങ്കിൽ ഇപ്പോൾ പാരൻസിന് ആർക്കെങ്കിലും പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടായി, അല്ലെങ്കിൽ ഒരു ജനറ്റിക്കലി നോക്കുകയാണെങ്കിൽ മുതിർന്ന വേറെ ആർക്കെങ്കിലും മുത്തശ്ശന്മാർക്കോ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് കാരണമൊക്കെ അവർക്ക് പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ചൈൽഡ്ഹുഡ് ട്രോമ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മുന്നേ അവർക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി കുട്ടിക്കാലത്തൊക്കെ, അവർക്കധികം പാരൻസിൻ്റെ അടുത്തു നിന്നാണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ അതിനൊക്കെ ഒരുപാട് എക്സ്പ്ലനേഷൻ കൊടുക്കണം. അവരെ ആരും ഒന്നും വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവർ വളർന്നു വന്നത് തന്നെ എല്ലാ കാര്യവും ഇങ്ങനെ സംശയിച്ച് മാത്രം നോക്കിക്കൊള്ളണം എന്നാണ് അവർ പഠിച്ചു വെക്കുന്നത്. ഇപ്പോൾ എന്തിനാണെങ്കിലും ഒരുപാട് ക്വസ്റ്റ്യനിങ് ആണ് അവർ വളർന്നു വരുമ്പം കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ എന്തെങ്കിലും രീതിയിൽ അവരുടെ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ആയിട്ടുണ്ടാവും. അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ ആരെങ്കിലും പറ്റിച്ചിട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരു ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്രോമ അവർക്ക് ലൈഫിൽ പാരനോയിഡ് പേഴ്സണാലിറ്റി ഉണ്ടാവാനുള്ള ചാൻസിനൊരു കാരണമാണ്. പിന്നെ പാരൻറ്റിൻ്റെ അടുത്തു നിന്നുള്ളൊരു നെഗ്ലക്റ്റ് ഒക്കെ കാരണം അവർക്ക് ആരെയും അത്ര വിശ്വാസമല്ല. പാരൻസ് പോലും ഇത്തരം ആറ്റിറ്റ്യൂഡാണ് അവരുടെ അടുത്ത് കാണിച്ചത്. അപ്പം ആൾക്കാരുടെ അടുത്തൊക്കെ ഉള്ളൊരു വിശ്വാസം പതിയെ പതിയെ കുറഞ്ഞു വരാനും കാരണമാവുന്നുണ്ട്. CBT അതുപോലെ സൈക്കോതെറാപ്പിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇത് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ തന്നെയാണ്. ഇതുപോലെയുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.